ഹലോ ഗൈസ്, നമുക്കിന്നൊരു സ്ഥലം വരെ പോകാം. നമ്മളിന്ന് പോകുന്നത് ജദ്ദാഫിലേക്കാണ് കേട്ടോ. ജദ്ദാഫ് എവിടെ, അവിടെ കാണാൻ എന്താന്നൊക്കെയല്ലേ, എല്ലാം വിശദമായി പറയാം. ആദ്യം ഗ്രീൻ ലൈൻ മെട്രോയിൽ കയറി ജദ്ദാഫ് എന്ന സ്റ്റേഷനിൽ ഇറങ്ങണം. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് UAE-യിലേക്ക് വിസിറ്റിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ കൂടെ കറങ്ങാനാണ് ഞങ്ങളുടെ പോക്ക്. എനിക്ക് സായിക്ക് ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ നന്നായി അറിയാം എന്നാണ് നമ്മുടെ ഫാമിലിയുടെ വിചാരം. സത്യം പറഞ്ഞാൽ ഗൂഗിൾ മാപ്പ് ഉള്ളതുകൊണ്ട് ജീവിച്ചു പോകണമെന്ന് മാത്രം. ജോലി റൂം, റൂം ജോലി, ഇതാണ് മിക്ക ദിവസങ്ങളിലും നടക്കുന്നത്. അപ്പോൾ നമുക്കുള്ള സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം. അപ്പോൾ നമ്മളിത് ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. ടിക്കറ്റെല്ലാം കൊടുത്ത് ഉള്ളിൽ കയറി. ഇവിടുത്തെ ടിക്കറ്റ് പെർ പേഴ്സണ് വരുന്നത് 39 ദിർഹാണ് കേട്ടോ. ഇനി അത്രയും കൊടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ഞങ്ങളെപ്പോലെ ബാർഗൈൻ ചെയ്ത് സെറ്റാക്കാം. കുറേ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർ കുറച്ച് തരും. ഇപ്പോഴത്തെ റേറ്റ് വെച്ച് നാട്ടിൽ ഏകദേശം 700 രൂപയോളമായി. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവനെ നമ്മൾ കയറിയ പാടെ എന്തെങ്കിലും ജ്യൂസോ അല്ലെങ്കിൽ ഐസ്ക്രീമൊക്കെ വേണമെന്ന് ചോദിക്കും. അപ്പോൾ കോംപ്ലിമെൻ്ററി ആണെന്ന് കരുതി ആരും വാങ്ങണ്ട, അതിനുള്ള ക്യാഷ് അവിടെ എക്സ്ട്രാ കൊടുക്കണം. നമുക്കിതിൽ 2 മണിക്കൂർ ബോട്ട് യാത്രയും പിന്നെ കോംപ്ലിമെൻ്ററി ബൊഫയും കൂടെ കുറച്ച് കലാപരിപാടികളാണ് കേട്ടോ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. കയറി കഴിഞ്ഞൊരു അരമണിക്കൂറിൽ തന്നെ ഫുഡെല്ലാം സെറ്റായിരിക്കും. പേഴ്സണലി പറയുകയാണെങ്കിൽ കുറ്റം പറയാനൊന്നും പറ്റില്ല, കുഴപ്പമില്ലാത്ത നല്ല ഫുഡായിരുന്നു കേട്ടോ. നമ്മൾ മടമടാന്ന് അടിച്ചു കയറ്റിയിട്ട് കുറ്റം പറയണത് ശരിയാണോ? അല്ലല്ലേ. നമുക്ക് ബുർജ് ഖലീഫയുടെ നല്ലൊരു വ്യൂ കൂടെ കിട്ടും കേട്ടോ. ചൂടാണ്, എന്നാലും നല്ല കാറ്റ് കിട്ടുന്നതുകൊണ്ട് ക്ഷീണം തോന്നില്ല. അതിനിടയിൽ ഒരാൾ തുള്ളിച്ചാടി വീഡിയോ എടുക്കുന്നത് കണ്ടോ? പുള്ളി എല്ലാവർക്കും എടുത്തു കൊടുക്കും, അതും ഫ്രീ ആയിട്ട്. കണ്ടോ കണ്ടോ, എല്ലാവരും ഡാൻസ് കളിച്ച് വൈബായി. ദാ കണ്ടോ ഒരു നീല മാലാഖേനെ. അവളുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അവൾ അവളുടെ ഡേ സ്പെഷ്യലാക്കാൻ ഡാൻസ് എല്ലാം കളിക്കുന്നുണ്ടായിരുന്നേ. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മുടെ തനൂറ ഡാൻസ് വന്നു. ഈ ഡാൻസ് എന്നെ ഒരുപാട് അത്ഭുതപ്പെടുത്തി. പുള്ളിയുടെ തനൂറ ഒരാളുടെ ദേഹത്ത് പോലും തട്ടാണ്ട് അത്രയും പെർഫെക്ഷനോടെ അദ്ദേഹം അത് എല്ലാവരുടെ മുന്നിലും പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയാണ് നമ്മുടെ മെയിൻ ആൾ വന്നത്. കണ്ടാലൊരു പന്തികേട് തോന്നുമെങ്കിലും ആളൊരു കില്ലാടി തന്നെ. പുള്ളിയുടെ മെയിൻ എന്ന് പറയുന്നത് കാണുന്ന ചെക്കന്മാർക്കെല്ലാം സ്നേഹചുംബനം നൽകുക എന്നതാണ്. ആ ചുവന്ന ഡ്രസ്സിനുള്ളൊരു പയ്യനാണെന്ന് പിന്നെ ഞങ്ങൾ മനസ്സിലാക്കി. പെണ്ണായിരുന്നെങ്കിൽ കാണായിരുന്നു. അങ്ങനെ എൻ്റെ സായിക്കും കിട്ടി നല്ല കിടിലനൊരു ഉമ്മ. കിട്ടിക്കഴിഞ്ഞപ്പോൾ സായിക്കൊക്കെ നാണായി പോയിട്ടോ. ഷോ പാവം. അതിനിടയിലൊരു ഫോട്ടോഗ്രാഫർ ഞങ്ങളുടെ എല്ലാവരുടെയും ഫോട്ടോസും എടുത്തു. ഫോട്ടോ എടുക്കാൻ കൊടുക്കണ്ട, പക്ഷെ വാങ്ങാൻ കൊടുക്കണം. എന്താന്നല്ലേ, പണം. അങ്ങനെ അതിലും ഒരു ബാർഗെയിൻ നടത്തി. മലയാളി പൊളിയല്ലേ. പകുതീൻ്റെ പകുതി വിലയ്ക്ക് ആ ഫോട്ടോസ് എല്ലാം സ്വന്തമാക്കി എല്ലാവരോടും ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. നാട്ടിലെ 700 രൂപ ടിക്കറ്റിനായതുകൊണ്ട് ഇന്നത്തെ റേറ്റ് വെച്ച് പെർ പേഴ്സണിന് എത്ര ദിർഹ എന്ന് കമൻറ്റ് ചെയ്യാമോ?